ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. നമ്മുടെ അനുശ്രീയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ അരികിലേക്ക് പോവുക. നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. എനിക്കത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. എന്താ ഇത്, ഒന്നും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനുശ്രീ എന്ത് പറഞ്ഞ് അനുശ്രീയെ സമാധാനിപ്പിക്കണമെന്നറിയാതെ മീനാക്ഷിയും മിത്രയും മീനാക്ഷിയുടെ പറഞ്ഞതുപോലെ ഒന്നോർത്തെ കൃഷ്ണമംഗലക്കാർ കൃഷ്ണമംഗലത്തുകാർ കാണിച്ചത് ഒരു ഔദാര്യം തന്നെയാണ്. അമ്മയെ വിളിച്ച് താമസിച്ച് താമസിപ്പിച്ചല്ലോ, ഇല്ലെങ്കിൽ അമ്മ എന്ത് ചെയ്തേനെ. ആ അലോകിൻ്റെ സ്വഭാവത്തിന് ഗേറ്റ് വലിച്ചടക്കേണ്ടതാ. അവരെന്തായാലും ഒരു നന്മ കാണിച്ചു. അപ്പം അത് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ഉദ്ദേശം മനസ്സ് വെച്ചിട്ടായിരിക്കും അവരിതൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പച്ചിയെ മനഃപൂർവ്വം പിടിച്ചു നിർത്തിയിരിക്കുന്നതായിരിക്കും. എന്തിനു വേണ്ടിയാണെങ്കിലും നിൽക്കാൻ സമ്മതിക്കുന്നുണ്ടല്ലോ ഏടത്തി, അത് തന്നെ വലിയ കാര്യം. അച്ഛനോടുള്ള ദേഷ്യം കാണിക്കാനാണെങ്കിലും അമ്മയോട് അവർ മര്യാദ കാണിക്കുന്നുണ്ടല്ലോ. ആ ആ മര്യാദയ്ക്ക് പിന്നിലൊരു ചതി കാണും. എന്ത്, അമ്മ എനിക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ. അമ്മ കൃഷ്ണമംഗലത്തേക്ക് പോകാതെ വല്ല കടുങ്കൈ ചെയ്തിരുന്നെങ്കിലോ, ഒന്ന് ഓർത്ത് നോക്കിയേ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പം മിത്ര ഞെട്ടുക. കൃഷ്ണമംഗലത്തുകാരി കാണിച്ചത് തെറ്റല്ല, അമ്മയ്ക്ക് ആശ്രയം കൊടുത്തതിൽ എനിക്ക് സന്തോഷം തോന്നുകയാണ് എന്ന് അനുശ്രീ പറയുക കേട്ടോ. എന്തായാലും ഞാൻ അമ്മയെ കാണാൻ പോവാ. മതിലിനോട് ചേർന്ന് നിന്നിട്ടാണെങ്കിലും ഞാൻ അമ്മയെ വിളിക്കും. അമ്മ എൻ്റെ ശബ്ദം കേട്ടാൽ ഇറങ്ങി വരികയും ചെയ്യും. പക്ഷേ പോകാൻ തുടങ്ങിയ അനുവിനെ തടയാണ് കേട്ടോ മീനാക്ഷിയും മിത്രയും. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാതെ തന്നെയാണ് അനുശ്രീ ആ മതിലിനരികിലേക്ക് പോകുന്നത്. അമ്മേ അമ്മേ, ഞാൻ അനുശ്രീ അമ്മേ, ഇറങ്ങി വാമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനു പുറത്ത് നിന്ന് വിളിക്കുകയാണ്. മീനാക്ഷി മിത്രയും ഇതിനോട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. നമ്മുടെ ഗോമതി അത് കേൾക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഇവളുടെ വിളി. ഞാൻ ഇന്ന് എത്തിയതേ ഉള്ളൂ, എനിക്ക് അമ്മയൊന്ന് കണ്ടേ പറ്റുള്ളൂ, അമ്മയൊന്ന് ഇറങ്ങി വാ. എന്തായാലും നമ്മുടെ ഗോമതി അവിടെ മാറി നിന്നിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ, വായും പൊത്തി പിടിച്ച്. ദേ ഞാൻ അവസാനമായിട്ട് വിളിക്കുക, അമ്മ ഇത് കേൾക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം, ഇനി ഞാൻ അമ്മനെ അമ്മയെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇറങ്ങി വരുന്നില്ല എന്ന് കണ്ടതും അനുശ്രീ അങ്ങ് പോവാണ്. ആകെ സങ്കടമായി അനുശ്രീക്ക്. ഗോമതിയാണെ വായും പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടുകയാണ്. അമ്മ വരാത്തതാണോ അതോ അമ്മയെ വിടാത്തതാണോ ഏട്ടത്തി എന്നകത്ത് പോയിരുന്ന അനുശ്രീ മീനാക്ഷിയോട് ചോദിക്കുക. വ്യക്തമായിട്ടൊന്നും അറിയില്ല നമുക്ക്. അല്ല, എൻ്റെ ശബ്ദം കേട്ടപ്പോൾ അമ്മ ഇറങ്ങി വരേണ്ടതായിരുന്നില്ലേ? ആ അവിടെ എന്താ നടക്കണേന്ന് നമുക്ക് അറിയത്തില്ലല്ലോ, ഒരു പരാതി കൊടുത്താലോ എന്ന് വിചാരിച്ചതാ. അല്ല, നമ്മളിപ്പോൾ പരാതി ഇല്ലാന്ന് പറഞ്ഞാൽ, നമ്മൾ പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പച്ചി അവസാനം പരാതി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടില്ലേ? അപ്പം ഞാൻ എന്തായാലും അലോകിനെ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ. എന്തായാലും അലോകിനോട് ഞാനൊന്ന് പറയട്ടെ, എനിക്ക് അമ്മയെ കാണണം. ആ ഒരു കാര്യമില്ല, അവനെ നിനക്കറിയാലോ, അവനൊരു പ്രത്യേക ടൈപ്പാ. ആ അതെനിക്കറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ അമ്മയെ നിർബന്ധിച്ച് തിരിച്ചയക്കാൻ. ആ അവൻ മൈൻഡ് പോലും ചെയ്യത്തില്ല, നോക്കിക്കോ. ഏട്ടത്തി, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് വരാം. വന്ന് കയറിയിട്ട് ഒന്നും കഴിക്കുക കുടിക്കാതെയാണോ നീയാ? അതെ, യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് പോകണം. എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. പക്ഷേ അമ്മ ഒരിടത്ത് അച്ഛനൊരിടത്ത്, ഞാൻ എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്? എന്തായാലും ഞാൻ എൻ്റെ കൂട്ടുകാരെ കണ്ടിട്ട് ഉടനെ വരാം.
കുറേ നാളായി കണ്ടിട്ട് എന്നും പറഞ്ഞ് അനുശ്രീ പോകാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ കാണിക്കുന്നത് മിത്രയും മീനാക്ഷിയും കൂടെ ആ ശ്രീകലയെ എങ്ങനെയെങ്കിലും പറഞ്ഞയക്കുക, അതാണ് ഇവരുടെ ലക്ഷ്യം. നീ എഴുതി വെച്ചോ മിത്രേ, ഒരാഴ്ച ശ്രീകലാൻ്റെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അമ്മയും അച്ഛനും ജീവിതത്തിൽ ഒരിക്കലും ഒന്നിക്കാനായിട്ട് പോകുന്നില്ല. ഈ വീട്ടിൽ നമ്മൾ പോലും ശത്രുക്കളാവും. ഒരു മാസം കൊണ്ട് വേറെ വേറെ താമസം തുടങ്ങും ശ്രീകലാൻ്റെ ഇവിടെ ഉണ്ടെങ്കിൽ. ഇവരെങ്ങനെയാണ് നമ്മൾ മെരുക്കിയെടുക്കുക? അച്ഛൻ പാവം, ശ്രീകലാൻ്റെ അങ്കിളും ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് പൊട്ടി വീണവരാന്നാ ഓർത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് അവരുടെ രഹസ്യം കണ്ടുപിടിക്കണം, അപ്പം താനെ താഴേക്ക് വന്നോളും. എന്തായാലും നമുക്ക് ആദ്യം ശ്രീകലാൻ്റിയോട് സംസാരിക്കാം, എന്താ മനസ്സിലിരിപ്പെന്നറിയാം. എന്നിട്ട് അങ്കിളിനോട് കാര്യം അവതരിപ്പിക്കാം. എന്നിട്ട് ഏതെങ്കിലും രീതിയിൽ അപ്പച്ചി നമുക്ക് പോയി കാണാം. എന്തായാലും പ്രശ്നങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തീർക്കണം മിത്രേ. എന്നിട്ട് വേണം ആകാശിൻ്റെ ഇപ്പോഴത്തെ പിടിവാശി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഇടപെടാൻ. ആകാശേട്ടൻ ഉറച്ചു തന്നെ നിൽക്കുകയാണോ? ആ, മനസ്സിലെ പണ്ടത്തെ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീട്ടിലെ അടുപ്പത്തോടെ, എൻ്റെ വീട്ടുകാരുമായിട്ടുള്ള അടുപ്പത്തോടെ ആ ദേഷ്യമൊക്കെ അങ്ങോട്ടേക്ക് വളരാനുള്ള സാഹചര്യം കിട്ടി. ദേവേടത്തി കടയിൽ പോയതും അവിടെ എൻ്റെ അച്ഛനോട് വഴക്കായതും പകുതി കുഴപ്പം എൻ്റെ അച്ഛൻ്റെ ഭാഗത്താണ്. ഞങ്ങളുടെ കല്യാണത്തിന് എൻ്റെ അച്ഛൻ ശക്തമായിട്ട് എതിർത്തതല്ലേ. അന്ന് മുതൽ ഇവിടുത്തെ അച്ഛനോട് ദേഷ്യമുണ്ട്. ആ ദേഷ്യം തീർക്കാൻ ഒരവസരമായിട്ട് എടുക്കുക. അല്ല, ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ട് വേറെ ഏതോ കട തുടങ്ങാൻ പോകുന്നു എന്ന് പറയണ വാസ്തവമാണോ? ആ, അച്ഛൻ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, പക്ഷെ ഞാൻ അംഗീകരിച്ചിട്ട് വേണ്ടേ ഗോമതി സ്റ്റോഴ്സിന് പകരം. അതിനിപ്പോൾ എന്തായാലും ശരി, ഞാനത് അംഗീകരിച്ച് കൊടുക്കാനായിട്ട് പോകുന്നില്ല. അച്ഛനും ഭർത്താവും ഒക്കെ തന്നെയാണ്, പക്ഷേ ഞാനത് സമ്മതിക്കില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഗോമതി സ്റ്റോഴ്സിൻ്റെ ഭാഗത്താണ്. അതെ അതെ, ആര്യനും ഭയങ്കര സങ്കടമുണ്ട്. അങ്കിളുടെ ഏറ്റവും അടുത്ത ആളായിരുന്നില്ലേ ആകാശേട്ടൻ? അങ്കിളുടെ വാക്കിനപ്പുറം ആകാശേട്ടന് ഒന്നുമില്ലായിരുന്നു. ഇപ്പം അങ്കിളുടെ വാപ്പാണ്, അങ്കിളുടെ വാക്കാണ് ഏറ്റവും ഇഷ്ടമില്ലാത്തത്. ആ, കാലം മാറുന്നൊക്കെ പറയുന്നത് കറക്റ്റാ. അതിൻ്റെ ഇടയ്ക്കാ ഉദയഭാനു എന്ന ഈ പാഷാണത്തെ കൃമി അങ്ങോട്ടേക്ക് വന്നത്. നമുക്ക് ശ്രീകലാൻറ്റിയെ കണ്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. സംസാരത്തിനിടയിൽ തീരുമാനിക്കാം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന്. ബാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും മിത്രയും അടുക്കളയ്ക്ക് ചെന്നു. അങ്ങനെ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകലയൊന്നുമില്ല. ആന്റിയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ തീർന്നു എന്നാ തോന്നുന്നത്. വലിയ അനക്കമൊന്നുമില്ല. മുറി കാണും, വിശ്രമമായിരിക്കും. അല്ല, ആകാശ ശ്രീകലാൻറ്റിയെ പറ്റിയും അങ്കിളിനെ പറ്റിയും പറഞ്ഞപ്പം ഞാൻ അവരുടെ വശമാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പം തോന്നുന്നു ആകാശ് പറഞ്ഞത് ശരിയെന്ന്. ഇവരെ അധിക ദിവസം ഇവിടെ നിർത്തുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. മീനേഷ് ചേച്ചി, അപ്പച്ചി നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ അതിലും വലിയ കുഴപ്പമാകും. അമ്മ വരാതെ ഇവരിവിടുന്ന് പോകുന്നു തോന്നണില്ല. ആ ശരിയാ, അല്ലെങ്കിൽ ഈ വീടും ഈ വീടിൻ്റെ ഭരണമൊക്കെ അവർ കൈക്കലാക്കും. ബാക്കിയെല്ലാം നമുക്ക് സഹിക്കാം. അമ്മയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. ആ, എന്തായാലും വീട്ടിലൊരു അവകാശം സ്ഥാപിക്കുകയോ ചുക്കണം. അത് കഴിഞ്ഞ് കൃഷ്ണമംഗലത്തുകാരോട് വിരോധം ഉണ്ടാക്കണം. ഹാ, അപ്പച്ചി അങ്കിളിനെ മാക്സിമം തെറ്റിക്കണം. ഇത് മൂന്നിലും അവർ ജയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ ദേവേടത്തിന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റമൊക്കെ വന്നെങ്കിലും കാര്യമില്ലല്ലോ, ഇവർ ദേവേടത്തെ പഴയ ദേവേടത്തെയാക്കും. മാത്രമല്ല കടയിൽ അങ്കിളിനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കണേന്ന് ദൈവത്തിനറിയാം. അപ്പോഴാണ് ശ്രീകല വന്നത്. അയ്യോ, ഞങ്ങൾ ആൻറ്റിയുടെ കാര്യം പറയായിരുന്നു. ആണോ, ഞാൻ നിങ്ങളെക്കുറിച്ച് വിചാരിച്ചു വന്നതാ. അതിരിക്കട്ടെ, ആൻറ്റിയെക്കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്? അല്ല, ആൻറ്റി ഇവിടെ വന്നിട്ടേ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, അവിടെ ആൻറ്റിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ താറുമാറാകുമെന്ന്. ആൻറ്റി അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കണം എന്നാ ഞങ്ങളുടെ ആഗ്രഹം. രാവിലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ചായ ഇട്ടു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, എന്തൊക്കെ പണിയുണ്ട്, ഞങ്ങൾക്ക് തന്നെ കുറ്റബോധം തോന്നി. അപ്പോൾ ശ്രീകല പറഞ്ഞു, അയ്യോ സത്യത്തിൽ നിങ്ങളെപ്പോലെ രണ്ട് സഹോദരിമാരെ കിട്ടിയതേ ദേവിമോളുടെ ഭാഗ്യം. അങ്ങോട്ടൊന്ന് പൊക്കിയപ്പം ഇങ്ങോട്ട് രണ്ട് പൊക്കി, അങ്ങോട്ട് രണ്ട് പൊക്കിയപ്പം ഇങ്ങോട്ട് നാല് പൊക്കും കേട്ടോ. ഓ, ഇതാണ് സംസ്കാരം. നിങ്ങൾക്ക് എന്നോട് എന്ത് കരുതലാ. എന്നോട് ഉദയേട്ടനെ എപ്പോഴും പറയും, ബാക്കി എന്ത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാം, പക്ഷെ സംസ്കാരവും നല്ല മനസ്സൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണമെന്ന്. ആ, അത് നൂറ് ശതമാനവും സത്യം തന്നെയാണ്. എന്തായാലും ഇനി കുറേ ദിവസം ഞങ്ങൾ ഇവിടെ തന്നെ കാണുമല്ലോ. ഹാ, അതിനിടയ്ക്ക് നമ്മുടെ കൃഷ്ണമംഗലംകാരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഏ, എന്ത് തീരുമാനം എന്ന് മീനാക്ഷി ചോദിച്ചപ്പം, ഗോമതി ഇപ്പം നമ്മുടെ ശത്രുവല്ലേ, ആ ശത്രുവിനെയും മറ്റു ശത്രുക്കളെയും നമ്മൾ ഒരുമിച്ച് നേരിടണം. ആൻറ്റി ഇനിയും വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആദ്യം ഈ ലോകത്തിലെല്ലാവരുടെയും ആഗ്രഹമല്ലേ, എല്ലാ കാലത്തുള്ള ആഗ്രഹമല്ലേ, ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. പക്ഷേ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ ഒന്നും നടക്കത്തില്ലല്ലോ, പ്രായോഗിക ജീവിതം അങ്ങനെയല്ലല്ലോ. ദേവിമോളും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ, കുറേ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അപ്പോൾ എന്ത് എന്ത് ആണ്, എന്താ പ്ലാൻ ഒന്ന് പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ അതൊക്കെ പിന്നെ പറയാം, അയ്യോ ഞങ്ങൾക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, ഇപ്പം പറ, എന്ത് ജോലിയാണ് നിങ്ങൾക്കുള്ളത്? അല്ല ഉച്ചക്കത്തേനുള്ള വല്ലതും ഉണ്ടാക്കണ്ടേ? അപ്പം ശ്രീകല ചിരിക്കുകയാണ് കേട്ടോ, പൊട്ടി പൊട്ടി ചിരിക്കുക. എന്താ ആൻറ്റി ചിരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ ചിരിക്കാതിരിക്കും, ഞാൻ ഇങ്ങോട്ട് വന്നത് ഉച്ചഭക്ഷണം തയ്യാറാക്കാനാന്നേ. എന്താ ആൻറ്റി? അതേന്നേ, ഇവിടുത്തെ ഇനി എല്ലാ ജോലിയും ഞാനാ ചെയ്യുന്നത്, അടുക്കള കാര്യങ്ങളിൽ നിങ്ങൾ ആരും ഇടപെടണ്ട, ഞങ്ങൾക്ക് കയറിക്കോളാം, നിങ്ങൾ സ്വസ്ഥമായിട്ട് പോയി വിശ്രമിച്ചോ. അടുക്കള ജോലിയും വീട്ടുകാര്യങ്ങളൊക്കെ ഈ ആൻറ്റിയുടെ ആ വകയാ. അയ്യോ അത് വേണ്ട, ഞങ്ങൾ ചെയ്താലല്ലേ ശരിയാവത്തുള്ളൂ, ആൻറ്റിക്കിതൊന്നും അറിയത്തില്ലല്ലോ. ഹേ, എനിക്ക് അറിയത്തില്ലെന്നോ? അല്ല ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാന്നേ, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട പൊന്നുമോളെ ഞങ്ങൾ ചെയ്തോളാം, അതെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. പക്ഷേ നിങ്ങൾക്ക് ശ്രീകലയെ അറിയാലോ, ശ്രീകല വിട്ടുകൊടുക്കുവോ? നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് സഹായിക്കാൻ വരുന്നതൊക്കെ എനിക്ക് അറിയാം. നിങ്ങൾ ആ സ്ലാവിലേക്ക് കയറിയിരിക്കും, നമുക്ക് കൊച്ചു വർത്താനമൊക്കെ പറയാം. നിങ്ങളവിടെ മാറി നിൽക്കുക കുഞ്ഞുങ്ങളെ, ആൻറ്റി ഒറ്റയ്ക്ക് ഇത് ചെയ്തോളാം, കയറി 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 കയറി, അല്ലെ പോ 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 എന്നും പറഞ്ഞ് തള്ളി വിടുക കേട്ടോ. ഇന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഞാൻ തന്നെയായിരിക്കും അടുക്കളക്കാരി, കേട്ടല്ലോ. ഒരു ഭീഷണിയുടെ സ്വരം അത് രണ്ടോന്ന് മീനാക്ഷിക്കൊരു സംശയം. മാത്രമല്ല കത്തിയൊക്കെ കൈ വെച്ചിട്ടാണ് പറയുന്നത്, കറിക്കരിയാനെ എടുത്തതാണ്. പിന്നെ മോളെ ദേവി വന്നാലും ഞാൻ ദേവിയെ മാറ്റി നിർത്തിയതിന് ശേഷം അടുക്കളയിൽ നിൽക്കുകയുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ചെയ്താലേ എനിക്കൊരു സ്വാതന്ത്ര്യമുള്ളൂ. നമുക്കെല്ലാവർക്കും കൂടി സ്നേഹത്തിൽ അങ്ങ് പോകാമെന്ന എൻ്റെ ഒരു ആഗ്രഹം. അതിന് നിങ്ങളുടെ സഹകരണം വേണം കേട്ടോ കേട്ടോ. ആ അപ്പം ശരി, അപ്പം ഞാൻ എൻ്റെ ജോലി തുടങ്ങട്ടെ കേട്ടോ. മീനാക്ഷിക്കും ഇത്രയ്ക്കും കലി വരുന്നുണ്ട്. ശ്രീകലയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു കേട്ടോ. എന്താ മോളെ മുഖത്തൊരു ദേഷ്യഭാവം? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇല്ല ഒന്നുമില്ല ആൻറ്റി. ആ എന്നാ ചെല്ല. അങ്ങനെ ഇവരവിടുന്ന് പോവാണ്. അവളുമാരുടെ കളി എൻ്റെ അടുത്ത് അതാ ഇതുപോലെ അരിഞ്ഞാൻ എല്ലാത്തിനെയും എന്നും പറഞ്ഞ് ശ്രീകല ഒരു പടവലം എടുത്തങ്ങോട്ട് അരിഞ്ഞു കളിക്കുകയാണ്. അതെ, നമുക്ക് അച്ഛനെ കണ്ട് ചോദിക്കണം മിത്ര, ഇതെന്താ ഭാവന്ന്, ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല, മടുത്തു. വീട്ടുകാരായ നമുക്കൊരു വിലയില്ലാത്ത പോലെയല്ലേ അവരെ സംസാരിക്കുന്നത്. ചേച്ചി വേണ്ട, അങ്കിൾ ഒന്നാമതേ ദേഷ്യത്തിലും സങ്കടത്തിലാ. അങ്കിളുടെ ദേഷ്യം സങ്കടം നമ്മൾ കൂട്ടണ്ട. പിന്നെ അച്ഛന് മാത്രമേ ഉള്ളൂ ദേഷ്യം, നമുക്കില്ലേ ദേഷ്യം? ദേ ശ്രീകല ആൻറ്റി ഒരു കാരണത്തിന് വേണ്ടി കാത്തിരിക്കുക. അങ്കിള് ഷൗട്ട് ചെയ്ത ശബ്ദം കേട്ട അവരും വരും, കൂട്ട തല്ലാകും. ആ തല്ലാവട്ടെ, ഒരു മര്യാദയില്ലാത്ത രീതിയിൽ അവർ പെരുമാറുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ചേച്ചി ചേച്ചി ഒറ്റയ്ക്ക് പോ. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി അങ്കിളിനെ കാണാൻ പോവാന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൈയും കാലും വിറയ്ക്കുക, ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി മിത്രയും വിളിച്ചുകൊണ്ട് പോയി. അപ്പതേ അവിടെ ബാലനോ കിടന്ന് ഉറങ്ങുകയാണ്. ആ അങ്കിൾ ഉറക്കവാ, നമുക്ക് പിന്നെ നോക്കിക്കോ, നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത് വെറുതെ കണ്ണടച്ചുള്ള കിടപ്പ. ആ മനസ്സിലെ അങ്കിള്, ആ അങ്കിളുടെ മനസ്സിലെ അമ്മ തന്നെയാണ്, അമ്മയെ ഓർത്തോണ്ട് കിടക്കുക. വേണ്ടെന്നേ, ദേ മറ്റുള്ളവരുടെ ഉറക്കം കളഞ്ഞിട്ട് ഇനി അഥവാ അച്ഛൻ ഉറങ്ങുവാണെങ്കിൽ തന്നെ കിടന്നുറങ്ങണ്ട. വേണ്ട ചേച്ചി, അങ്കിള് ചൂടാകും, നമ്മളും ചൂടാകും. ചൂടാവുന്നത് ഒരാളുടെ മാത്രം കുത്ര കുത്തകയൊന്നും അല്ല. ചേച്ചി ഞാൻ പോവാ എന്ന് പറഞ്ഞ് മിത്ര പോകാൻ തുടങ്ങുക. പക്ഷെ പിടിച്ചു നിർത്തി മിത്രയെ. അച്ഛാ എന്ന് പറഞ്ഞ് മീനാക്ഷി എന്ന് വിളിച്ചു. അപ്പം ഞെട്ടി കേട്ടോ എഴുന്നേറ്റത് ബാലൻ. എന്താ എന്താ മോളെ? എന്താ അച്ഛാ, അച്ഛൻ സാധാരണ ഇങ്ങനെ കിടന്നുറങ്ങാറില്ലല്ലോ, എന്തു പറ്റി? ഹേ, എനിക്കൊന്നും കിടന്നുറങ്ങത്തില്ലേ? അല്ല, അച്ഛൻ ഈ സമയത്ത് ഒരിക്കലും കിടക്കാറില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഡോക്ടർ കാണണോ? അല്ല, എന്തിന്? ഒന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് കിടന്നൂന്നേ ഉള്ളൂ. അല്ല, നിങ്ങൾ വന്ന കാര്യം പറ, എന്താ പ്രശ്നം? എന്താ മിത്രേ? ചോദിച്ചു കഴിഞ്ഞപ്പോഴൊരു പേടി പോലെ. പിന്നെ ഗോമതിയുടെ കാര്യം പറയാനാണെങ്കിൽ വേണ്ട, എനിക്ക് കേൾക്കണ്ട. അമ്മയുടെ കാര്യം പറയാനൊന്നും അല്ല, പക്ഷെ ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും അമ്മ അച്ഛൻ്റെ മനസ്സിലാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഇത് പറഞ്ഞെന്നെ ശല്യപ്പെടുത്താൻ വന്നതാണോ? അല്ല, ഞങ്ങൾ വന്നത് ആ ശ്രീകല ആൻറ്റിയുടെയും ഉദയഭാനു അങ്കിളുടെയും കാര്യം പറയാനാ. അവർക്കെന്ത് പറ്റി? ഹാ, അവർക്കൊന്നും പറ്റിയില്ല, അവർ കാരണം നമുക്കെന്തെങ്കിലും പറ്റുമെന്നാ എൻ്റെ പേടി. ഒന്ന് തെളിച്ച് പറ മീനാക്ഷി. മിത്ര എന്താ? അതെ, അങ്കിളുടെ ദേഷ്യം തോന്നരുത്, നിങ്ങൾ കാര്യം പറ. അല്ല അച്ഛാ, അവർ വന്നതോടുകൂടി ഒരു സുഖമില്ലായ്മ, ആകെ ഒരു സുഖമില്ലായ്മ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, അല്ല അത് തന്നെയാ, ഒരു സുഖമില്ലായ്മയുണ്ട്. അതിനാർക്കാ എന്ത് സുഖക്കുറവുള്ളത് ഇവിടെ? അല്ല അച്ഛാ, ഒന്നാമത് ഈ വീടിൻ്റെ താളം തെറ്റിക്കിടക്കുക, അതിൻ്റെ കൂടെ ഇവരും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും കൂനുമേ കുരു എന്നൊക്കെ പറയുന്നത് പോലെ. എന്തോന്ന് കൂനുമേ കുരു? ആരെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ദേ എൻ്റെ മൂത്ത മരുമകളുടെ അച്ഛനും അമ്മയാണ് ഉദയഭാനു സാറും ഭാര്യയും, അറിയാലോ നിങ്ങൾക്ക്. ഇതേ അവരുടെയും കൂടെ വീടാ. എന്നിട്ട് പറയുന്നു കൂനുമേ കുരുവാന്ന്. എന്ന് വെച്ചാ എന്താണ് ഗോമതി പോയത് ദുഃഖമാണോ ഇനി? അയ്യോ അച്ഛാ, വേറെ ആരും പ്രത്യേകിച്ച് പറയണ്ട, അച്ഛൻ്റെ മുഖത്ത് തന്നെയുണ്ട് അമ്മ പോയതിൻ്റെ ദുഃഖം. മീനാക്ഷി കുറച്ച് സ്വാതന്ത്ര്യം തരുന്നത് ഞാനങ്ങ് നിർത്തും കേട്ടോ. പക്ഷേ അച്ഛൻ നിർത്തിയാലും ഞാനത് എടുക്കും. എന്തു പറഞ്ഞു നീ? ആ, ഞാനതിങ്ങ് എടുക്കുന്നു. ദേ പരിധി വിട്ട് സംസാരിക്കാനാണെങ്കിൽ നീ മുറിക്കകത്ത് കയറിയേക്കരുത് മേലാല്. പക്ഷേ മീനാക്ഷിക്ക് ഒരു കുലുക്കമില്ല കേട്ടോ. ഇവിടെ നടക്കുന്ന അടക്കം പറച്ചിലും ഗൂഢാലോചനയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നേരത്തെ ആകാശ ന്യായ പഠിപ്പിക്കാൻ വന്നു ഉദയഭാനു സാറ് കടയിൽ പോയതിന് പരാതി പറയാനായിട്ട്. അച്ഛാ, ഞങ്ങൾ വന്നത് അച്ഛൻ ഞങ്ങളുടെ സ്വന്തം അച്ഛനാന്ന് കരുതിയിട്ടാ. മീനാക്ഷി ഒരു സെന്റിമെന്റ്സ് പിടിച്ചു കേട്ടോ. വീട്ടിലൊരു പ്രശ്നം ഞാൻ ഉടനെ തന്നെ ഞങ്ങളുടെ അച്ഛനെ അറിയിക്കണമെന്ന് തോന്നി, അങ്ങനെ വന്നതാ. സ്വന്തം അച്ഛനായി അച്ഛനെ കണ്ടത് ഞങ്ങളുടെ തെറ്റാണോ എന്നൊക്കെ മീനാക്ഷി ചോദിച്ച് മിത്രയെ കൺ ഏറ് കണ്ടിട്ട് നോക്കുക. അച്ഛൻ്റെ മനസ്സിൽ ഞങ്ങൾക്ക് ഒരു സ്ഥാനമില്ലെന്ന് മനസ്സിലായി, ഞങ്ങൾ പോവുക. അതെ മിത്രേ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, അച്ഛന് ഇഷ്ടപ്പെടില്ല. വാ മിത്രേ. നിൽക്കേ, വേണ്ട, അച്ഛൻ ഞങ്ങളോട് മനസ്സിലാ മനസ്സോടെ സംസാരിക്കണ്ട. നിങ്ങളെ എനിക്കിഷ്ടമാണ് മക്കളെ, മനസ്സോടെ തന്നെ സംസാരിക്കുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ തീരുമാനത്തിന്മേൽ സ്വന്തം തീരുമാനങ്ങളും താല്പര്യങ്ങളും അടിച്ചേൽപ്പിക്കരുത്. അല്ല അച്ഛാ, ഇത് ഞാൻ നിങ്ങളത് തീരുമാനമൊന്നുമല്ല, ഞങ്ങളുടെ തോന്നലാ. ശ്രീകലാൻ്റെ ഇച്ചിരി ഓവറാ, ഇത് മുമ്പേ തോന്നിയിട്ടുള്ളതാ. അച്ഛനോട് പറയുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. അവരുടെ ഈ വീട്ടിലുള്ള സ്വാതന്ത്ര്യം കാണിക്കല് ഞങ്ങൾക്കതങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോഴേക്കും അതെ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, അവരിങ്ങോട്ടേക്ക് വന്നത് അവർക്ക് വേറെ ജോലിയില്ലാഞ്ഞിട്ടല്ല, നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞ് ബാലൻ മീനാക്ഷിയെ കൺവിൻസ് ചെയ്യാൻ നോക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See okay, thank you.